നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ പദവികളാണ് കേട്ടോ. ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട പദവികളും അതെന്തായിട്ടുണ്ട് മാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ പേരുകളും കൂടെയാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ 2 മാസം മുന്നേ ചെയ്തിരുന്നു. അപ്പൊ അതിൽ നിന്ന് ആരൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കൂടാതെ നമ്മൾ എല്ലാ പദവികളിലും ഇപ്പൊ ആരാണ് ഉള്ളത് എന്ന് കൂടെ പറഞ്ഞു പോകുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ challenger app download ചെയ്യാനുള്ള ലിങ്ക് താഴെ ഉണ്ടാവും. അപ്പൊ challenger ആപ്പ് കൂടെ ഡൗൺലോഡ് ചെയ്യുക. നമ്മുടെ അടുത്ത് വരുന്ന എക്സാംസിന്റെ എല്ലാ കോഴ്സുകളും challenger ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ വേഗം തന്നെ എന്ത് ചെയ്യുക, കോഴ്സുകൾ പർച്ചേസ് ചെയ്ത് പഠിച്ചു തുടങ്ങുക. ഇനി എക്സാം വരുന്നുണ്ട്, നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻസ് ഒക്കെ വരുന്നുണ്ട്, കമ്പനി ബോർഡൊക്കെ വരാൻ ഇരിക്കുവാണ്. അപ്പൊ സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, വേഗം പഠിച്ചു തുടങ്ങുക. നമുക്കിപ്പോ എന്ത് ചെയ്യാം, പദവികൾ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിലെ മെയിൻ പദവികളാണ് നമ്മൾ ഇന്ന് നോക്കുന്നതെന്ന് പറഞ്ഞല്ലോ. നമുക്ക് ആദ്യമായിട്ട് രാഷ്ട്രപതി തൊട്ട് തുടങ്ങാം. അപ്പൊ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്, 15ാമത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. അടുത്ത ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ആണ്, അദ്ദേഹം 14ാമതാണ് കേട്ടോ. പ്രധാനമന്ത്രി നമുക്കറിയാം നരേന്ദ്രമോദി. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ലോക്സഭാ സ്പീക്കറൊക്കെ ഒത്തിരി ചോദിക്കുന്നുണ്ട്. പിന്നെ ലോക്സഭാ സെക്രട്ടറി ജനറൽ ആരെന്ന് വെച്ചാൽ ഉത്പൽ കുമാർ സിംഗ് ആണ്, ഉത്പൽ കുമാർ സിംഗ് ആണ്. അതുപോലെ പ്രോടൈം സ്പീക്കർ, നമ്മള് നിയമസഭ 15-ാം നിയമസഭ kerala ത്തിലെ പഠിച്ച pro tem speaker PT Rahim പഠിച്ചതുപോലെ ഇവിടെയും ഉണ്ട് പ്രോടൈം സ്പീക്കർ ഭർതൃഹരി മഹതാബ് എന്നാണ് പേര്. അപ്പോ എന്താണ് കൂടുതലായിട്ട് ഇതിൽ ചോദിച്ചിട്ടുള്ളത് ലോക്സഭാ സ്പീക്കറിന്റെ പേരാണ് കേട്ടോ, ഓം ബിർളയാണ്. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ ഒന്നുകിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ, സാധാരണ സ്ഥിരമായിട്ട് പഠിക്കുന്നവർക്ക് കുഴപ്പമില്ല. അപ്പം നമ്മൾ എല്ലാ മാസവും വീഡിയോ ചെയ്യുന്നത് കൊണ്ട് അപ്ഡേറ്റഡ് ആയിട്ടുള്ളവർക്ക് മാത്രം ജസ്റ്റ് നോക്കിയാൽ മതി. അപ്പൊ ഇത് തീരെ അറിയാത്തവർ എന്ത് ചെയ്യാം, എല്ലാം ഒന്ന് രണ്ടു തവണ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയിരിക്കും എല്ലാവരുടെയും പേരുകൾ. എല്ലാം പേരുകളായത് കൊണ്ട് തന്നെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. രണ്ടു തവണ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത് നോക്കിയത് രാജ്യസഭാ ചെയർമാൻ. രാജ്യസഭാ ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? ഉപരാഷ്ട്രപതി ആയിരിക്കും. സോ നമ്മുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ആണ്. അപ്പോ സ്വാഭാവികമായിട്ടും രാജ്യസഭാ ചെയർമാൻ ആരായിരിക്കും? ജഗദീപ് ധൻകർ തന്നെയാണ്. രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ നാരായൺ സിംഗ് ആണ് കേട്ടോ, ഹരിവംശ നാരായൺ സിംഗ് ആണ്. അതുപോലെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ്. മല്ലികാർജുൻ ഖാർഗെയാണ് നമ്മുടെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് വരുന്നത്. രാജ്യസഭാ നേതാവ് JP Nadda അല്ലെങ്കിൽ ജഗത് പ്രകാശ് നദ്ദയാണ്. അപ്പോ രാജ്യസഭാ ചെയർമാൻ വരുന്നത് നമ്മുടെ ഉപരാഷ്ട്രപതിയാണ്, ജഗദീപ് ധൻകർ ആണ്. രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ വരുന്നത് ഹരിവംശ നാരായൺ സിംഗ് ആണ്. രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ. രാജ്യസഭാ നേതാവ് വരുന്നത് JP നദ്ദയാണ്. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് മാറിയിട്ടുള്ള അതാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. അപ്പൊ അത് പുതിയ ആരെല്ലാം നോക്കാം. ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ്, BR Gavai എന്ന് ഓർത്തിരുന്നാലും മതിയാവും. ഒരുപാട് സ്ഥലത്ത് അങ്ങനെയും കാണാറുണ്ട്. ഓക്കെ, അപ്പൊ ഭൂഷൺ രാമകൃഷ്ണന്റെ ഷാർട്ടാണ് BR. അപ്പൊ ജസ്റ്റിസ് BR Gavai അല്ലെങ്കിൽ ഭൂഷൺ രാമകൃഷ്ണ ഗവായ് എന്നാണ്. മഹാരാഷ്ട്ര സ്വദേശിയാണ്. 52ാമതാണ്.
നമ്മുടെ ഇന്ത്യയുടെ 52ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആര്? Justice BR Gavai. Okay, അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ കമ്മീഷണറും നോക്കേണ്ടതുണ്ട്. ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ ആണ് 26ാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ. മനുഷ്യാവകാശ കമ്മീഷണർ വി രാമസുബ്രഹ്മണ്യൻ. വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ കേട്ടോ. ചിലപ്പോ ഇവര് മാറിയിട്ടുണ്ടാവും, വേക്കന്റ് ആയിട്ടുണ്ടെങ്കിലും അത് തന്നെ പറയുന്നത്. അപ്പൊ മെയ്യിലൊക്കെ അല്ലെങ്കിൽ ഇനി അടുത്ത മാസമൊക്കെ മാറുന്നവരായിരിക്കും. ഇന്നിപ്പോ ഞാൻ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ ഇന്ന് വൈകുന്നേരം മാറുമ്പോ മാറിയിട്ട് പിന്നെ ക്ലാസ് ഒരാഴ്ച കഴിഞ്ഞ് കണ്ടിട്ട് ഇത് മാറിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വരാറുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് എടുക്കുന്ന സമയത്തുള്ളവരുടെ പേരുകളാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മള് ഇലക്ഷൻ കമ്മീഷണർ മനുഷ്യാവകാശം വിവരാവകാശം ഒക്കെ ഓർത്തിരിക്കുക, രണ്ടിടത്തെയും കേരളത്തിന്റെയും കേന്ദ്രത്തിന്റെയും ഓർത്തിരിക്കുക. ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ ആണ് 26ാമതാണ്. മനുഷ്യാവകാശ കമ്മീഷണർ വി രാമസുബ്രഹ്മണ്യനാണ്. അതുപോലെ തന്നെ വിവരാവകാശ കമ്മീഷണർ വരുന്നത് ഹീരാലാൽ സമരിയാണ്. മെയിൻ ആയിട്ട് മാറിയതാണ് നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് 52ാമത്തതാണ് ജസ്റ്റിസ് BR Gavai ആണ്. ഓക്കെ, നമുക്കിനി കുറച്ചധികം കമ്മീഷണറാണ് പഠിക്കുക. കമ്മീഷൻ ചെയർമാന്റെ പേരുകളാണ് പഠിക്കേണ്ടത്. എല്ലാം ഒരു നോർത്ത് ഇന്ത്യൻ പേരായതുകൊണ്ട് ഓർത്തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള പേരുകളാണ്, കുഴപ്പമില്ല. പട്ടികജാതി കമ്മീഷൻ ആണെങ്കിൽ കിഷോർ മക്വാനയാണ്. കിഷോർ മക്വാനയാണ് പട്ടികജാതി കമ്മീഷൻ. അടുത്ത പട്ടികവർഗ കമ്മീഷൻ ചെയർമാനാണ് അന്തർ സിംഗ് ആര്യയാണ്. അതുപോലെ വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയ് കിഷോർ രത്കറയാണ്, വിജയ് കിഷോർ രത്കറെ. അതുപോലെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് കേട്ടോ, ഇക്ബാൽ സിംഗ് ലാൽപുരെ. പിന്നാക്ക കമ്മീഷൻ ചെയർമാൻ ഹൻസ്രാജ് ഗംഗാറാം മാഹിർ ആണ്, ഹൻസ്രാജ് ഗംഗാറാം മാഹിർ ആണ്. ധനകാര്യ കമ്മീഷൻ അരവിന്ദ് പനഗരിയാണ് 16ാമത്. ബാലാവകാശ കമ്മീഷൻ പ്രിയങ്ക് കനോങ്കോ. എല്ലാ കമ്മീഷണറും ചെയർമാനും ഒരുമിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒറ്റ പേജിൽ കൊടുത്തത്, കുറച്ച് കൺജസ്റ്റഡ് ആയിട്ട് തോന്നാം. അപ്പൊ എന്ത് ചെയ്യാം, പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന, പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ, വനിതാ കമ്മീഷൻ വിജയ കിഷോർ രത്കറെ, ന്യൂനപക്ഷ കമ്മീഷൻ ഇക്ബാൽ സിംഗ് ലാൽപുര, പിന്നാക്ക കമ്മീഷൻ ചെയർമാൻ ഹൻസ്രാജ് ഗംഗാറാം ആണ്. അപ്പൊ പേരുകൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഓർത്തിരിക്കുക കേട്ടോ. അതുപോലെ ബാലാവകാശ കമ്മീഷൻ പ്രിയങ്ക് കനുങ്കോ. പിന്നെ UPSC chairman Preethi Sudan ആയിരുന്നു, അത് മാറിയിട്ടുണ്ട്, അജയ് കുമാർ ആയിട്ടുണ്ട് കേട്ടോ. UPSC chairman നമുക്ക് പ്രീതി സുധൻ മാറിയിട്ടുണ്ട്, അജയ് കുമാർ ആണ്. പിന്നെ central vigilance commissioner CVC Praveen Kumar Srivastava. CVC ആരാണ്? പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. അപ്പൊ ലോകായുക്ത നമ്മൾ അവിടെ പഠിച്ചു. അപ്പൊ ഇവിടെ ലോക്പാലാണ് അജയ് മണിക്റാവു ഖാൻ വിൽക്കർ ആണ്, അജയ് മണിക്റാവു ഖാൻ വിൽക്കർ ആണ് ലോക്പാല്. അടുത്ത് നമ്മുടെ അറ്റോർണി ജനറൽ ആണ് R വെങ്കിട്ടരമണിയാണ് നമ്മുടെ attorney general. Solicitor general Tushar Mehta, CAG controller and auditor general Sanjay മൂർത്തിയാണ് കേട്ടോ. സഞ്ജയ് എന്നുള്ള പേര് ഒത്തിരി വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോ നമുക്ക് UPSC chairman മാറിയിട്ടുണ്ട്, പ്രീതി സുധൻ മാറി അജയകുമാർ ആയിട്ടുണ്ട്. പിന്നെ CVC Central Vigilance Commissioner Praveen Kumar ശ്രീവാസ്തവയാണ്. ലോക്പാൽ വരുന്നത് അജയ് മാണിക് റാവു ഖാൻവിൽക്കർ ആണ്. അറ്റോർണി ജനറൽ വരുന്നത് R വെങ്കട്ടരമണിയാണ്. സോളിസിറ്റർ ജനറൽ വരുന്നത് തുഷാർ മേത്തയാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ CAG വരുന്നത്, കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറൽ വരുന്നത് ആരാണ്? സഞ്ജയ് മൂർത്തിയാണ്. ഓക്കെ, പിന്നെ കുറച്ച് മെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങൾ ISRO, VSSC പോലുള്ളവരുടെ ചെയർമാന്റെ പേരുകളാണ് നമുക്കൊന്ന് നോക്കേണ്ടത്. ISRO chairman നമുക്കറിയാം V നാരായണനാണ്. VSSC ആണെങ്കിൽ ഉണ്ണികൃഷ്ണൻ നായരാണ്. അതുപോലെ RBI governor Sanjay മൽഹോത്രയാണ് 26-ാമത്. ആണ് ഞാൻ CAGയും RBI ഗവർണറും രണ്ടും സഞ്ജയ് ആണ്. ഇത് നമുക്ക് സഞ്ജയ് മൂർത്തിയാണ് വരുന്നത്. CAG RBI governor Sanjay മൽഹോത്രയാണ് വരുന്നത് കേട്ടോ. അതുപോലെ സെബിയുടെ ഡയറക്ടർ മാറിയിട്ടുണ്ട്, തുഹിൻ കാന്ത് പാണ്ഡെ. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞു. അപ്പോ മാറി, സെബിയുടെ ഡയറക്ടർ മാറി തുഹിൻ കാന്ത് പാണ്ഡെ ആയിട്ടുണ്ട്. പിന്നെ നബാർഡിന്റെ ചെയർമാൻ ഷാജി KB ആണ്. IRDAയുടെ ചെയർമാൻ വരുന്നത് ദേവാശിഷ് പാണ്ഡെയാണ്, ദേവാശിഷ് പാണ്ഡെയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ നോക്കാം. ISROയുടെ ചെയർമാൻ വരുന്നത് V നാരായണനാണ്. VSSC Unnikrishnan നായരാണ്. RBI Sanjay മൽഹോത്രയാണ്. സെബി വരുന്നത് തുഹിൻ കാന്ത് പാണ്ഡെ. നബാർഡ് വരുന്നത് ഷാജി KV ആണ്. നമ്മുടെ IRDA വരുന്നത് ആരാണ്? ദേവാശിഷ് പാണ്ഡെയാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള വ്യോമസേന, കരസേന, അതിന്റെ ആൾക്കാരെ കൂടി നമ്മൾ പഠിക്കണം. കരസേന മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ്. കരസേന മേധാവി ഉപേന്ദ്ര ദ്വിവേദി. വ്യോമസേന അമർപ്രീത് സിംഗ് ആണ്. നാവികസേന എന്ന് പറയുന്നത് ദിനേശ് കുമാർ ത്രിപാഠിയാണ്. അതുപോലെ റെയിൽവേ ബോർഡ് സതീഷ് കുമാർ. CSFന്റേത് രജീന്ദർ സിംഗ് ഭട്ടിയാണ്. EDയുടേത് എന്താണ്? രാഹുൽ നവീൻ ആണ് കേട്ടോ. അപ്പം ഒത്തിരി പേരുകളുണ്ട്, ഓർത്തിരിക്കുക. അടുത്ത കേന്ദ്ര പ്രതിരോധ വകുപ്പ് സെക്രട്ടറി ആണ് രാജേഷ് കുമാർ സിംഗ് ആണ് വരുന്നത്. കേന്ദ്ര പ്രതിരോധ വകുപ്പ് സെക്രട്ടറി വരുന്നത് രാജേഷ് കുമാർ സിംഗ് ആണ്. കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടറി വരുന്നത് TV Somanathan ആണ് കേട്ടോ. അതുപോലെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി, ഇതെല്ലാം സെക്രട്ടറിയെ പറ്റിയാണ് പറയുന്നത്. എന്താണ് കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടറി TV സോമനാഥനാണ്. ആഭ്യന്തര സെക്രട്ടറി വരുന്നത് ഗോവിന്ദ് മോഹനാണ്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ്. അപ്പൊ നമ്മള് ഈ പാകിസ്ഥാനുമായിട്ടുള്ള ഇതിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് കേട്ടൊരു പേരാണ് വിക്രം മിശ്രി അല്ലെ? വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ്. ഫിനാൻസ് സെക്രട്ടറി മാറിയിട്ടുണ്ട് അജയ് സേത്ത്. ഇതാണ് മാറി, ഇപ്പൊ പുതിയതായിട്ട് മാറിയത്. ഫിനാൻസ് സെക്രട്ടറി ആരാണ്? അജയ് സേത്ത് ആണ്. പ്രതിരോധ വകുപ്പ് secretary Rajesh Kumar Singh, cabinet secretary TV സോമനാഥനാണ്. ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, ഫിനാൻസ് സെക്രട്ടറി ആരാണ്? അജയ് സേത്ത് ആണ്. ഓക്കെ, അതുപോലെ തന്നെ അസ്കോമിന്റെ പുതിയ ചെയർമാൻ സിന്ധു ഗംഗാധരനാണ്. പ്രസിഡന്റ് വരുന്നത് രാജേഷ് നമ്പ്യാറാണ് കേട്ടോ. PAC public accounts committee chairman വരുന്നത് KC വേണുഗോപാലാണ്. BSFന്റെ ഡയറക്ടർ വരുന്നത് ദൽജിത് സിംഗ് ചൗധരി. കേന്ദ്ര നിയമ സെക്രട്ടറി, അപ്പൊ അപ്പുറത്തൊരു സെക്രട്ടറി വിട്ടുപോയതാണ്. കേന്ദ്ര നിയമ സെക്രട്ടറി അഞ്ജു രതി റാണയാണ്. ആദ്യമായിട്ടാണ് ഒരു വനിത കേന്ദ്ര നിയമ സെക്രട്ടറി ആവുന്നതെന്ന് ഞാൻ പറഞ്ഞു. എന്താണ് അഞ്ജു രതി റാണ എന്നാണ് പേര്, കേന്ദ്ര നിയമ സെക്രട്ടറിയാണ് കേട്ടോ.
ഒത്തിരി, അതായത് നമ്മളിപ്പോ കേരളം പഠിക്കുമ്പോ കേരളത്തിന്റെ പദവികൾ പഠിക്കുമ്പോൾ നമുക്ക് കുറച്ച് പേരുകളേ ഉള്ളൂ, കുറച്ച് പദവികളേ ഉള്ളൂ. പക്ഷെ കേന്ദ്രത്തിലേക്ക് വരുമ്പോ അങ്ങനെയല്ല, ഒത്തിരി പദവികളുണ്ട്. അതാണ് ഇങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. അപ്പൊ ഞാൻ ഇതിപ്പം ഒരുപാട് തവണ പറഞ്ഞു തന്നിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് ആ പേര് ഓർത്തിരിക്കാനായിട്ട് നിങ്ങൾ തന്നെ പഠിച്ചാലേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ 2-3 തവണ സ്ലോ ആയിട്ട് നിങ്ങൾക്ക് പേരുകൾ പറഞ്ഞു തന്നത് കൊണ്ട് നിങ്ങളുടെ മനസ്സിലിരിക്കണമെന്നില്ല. നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, പേര്, അപ്പൊ നിങ്ങൾക്ക് ഒരു പേരുണ്ടെങ്കിൽ ആ പേരും നിങ്ങൾക്ക് ആ പേരുമായിട്ട് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുമായിട്ട് കണക്ട് ചെയ്തിട്ട് അങ്ങനെയൊക്കെ പഠിച്ചാൽ എന്ത് ചെയ്യും, ഓർമ്മയിരിക്കും. കാരണം നമുക്കിത് ഒരുപാട് നാൾ ഓർമ്മ ഇരുന്നിട്ടും കാര്യമില്ല. കാരണം എന്ത് ചെയ്യും, എപ്പോഴാണ് മാറുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ മാറുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, നിങ്ങൾ ജോലി മേടിക്കുക. അതുപോലെ SBI chairman ആരാണ്? ചല്ല ശ്രീനിവാസുലു സെട്ടിയാണ്. LICയുടെ നിലവിലെ ചെയർമാൻ സിദ്ധാർത്ഥ് മൊഹന്തി. അതുപോലെ നിതി ആയോഗിന്റെ CEO BVR രാമസുബ്രഹ്മണ്യാണ്. നിതി ആയോഗിന്റെ vice chairman Suman K Bery. NITI ആയോഗിന്റെ chairman പ്രധാനമന്ത്രി ആയിരിക്കും എപ്പോഴും. അതുപോലെ SSC Rakesh രഞ്ജനാണ്. CBIയുടെ പ്രവീൺ സൂദാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷൻ മാധവ് കൗശിക് ആണ് കേട്ടോ. അപ്പം SBIയുടെ ചെയർമാൻ ആരെന്ന് വെച്ചാൽ ചല്ല ശ്രീനിവാസുലു സെട്ടിയാണ്. LIC Siddharth മൊഹന്തിയാണ്. നിതി ആയോഗിന്റെ CEO BVR Ramasubramanian, vice chairman Suman K Bery, chairman പ്രധാനമന്ത്രിയാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ SSCയുടെ ചെയർമാൻ വരുന്നത് രാകേഷ് രഞ്ജനാണ്. CBIയുടേത് പ്രവീൺ സൂദാണ്. സാഹിത്യ അക്കാദമി, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ അധ്യക്ഷൻ വരുന്നത് മാധവ് കൗശിക് ആണ് കേട്ടോ. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ചെയർമാൻ നേരത്തെ അവിടെ പറഞ്ഞിരുന്നു, KC വേണുഗോപാലാണ്. അതുപോലെ BSF Daljit Singh പറഞ്ഞു. പിന്നെ എന്താണ്, ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് V അനന്ത നാഗേശ്വരാണ്. അടുത്ത് നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മാറിയിട്ടുണ്ട്, അലോക് ജോഷിയാണ് കേട്ടോ. നമ്മൾ അജിത് ഡോവലിന്റെ പേരാണ് പഠിച്ചുകൊണ്ടിരുന്നത്, അത് മാറിയിട്ടുണ്ട്, അലോക് ജോഷി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരനും സുരക്ഷാ ഉപദേഷ്ടാവ് അലോക് ജോഷിയാണ്. അത് മാറിയതാണ് കേട്ടോ. നമ്മൾ അജിത് ഡോവലിന്റെ പേരാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മാറി അലോക് ജോഷി ആയിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം പഴയത് തന്നെയാണ്, അതുകൊണ്ടാണ് സ്പീഡിൽ പോകുന്നത്. ഓക്കെ, അപ്പൊ മാറിയത് മാത്രമാണ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് മാറിയത്. വളരെ ഒരുപാട് പേരൊന്നും മാറിയിട്ടില്ല. നമ്മുടെ ഫിനാൻസ് സെക്രട്ടറി മാറിയിട്ടുണ്ട്, അജയ് സേത്ത് ആയിട്ടുണ്ട്. പിന്നെ UPSCയുടെ ചെയർമാൻ പ്രീതി സുധൻ മാറിയിട്ടുണ്ട്, അജയ് കുമാർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മാറിയത് നമ്മുടെ ചീഫ് ജസ്റ്റിസ് മാറിയിട്ടുണ്ട്. അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ചീഫ് ജസ്റ്റിസ്, ഈ കമ്മീഷണർമാരെ, ഇലക്ഷൻ കമ്മീഷണർ, വിവരാവകാശ മനുഷ്യാവകാശ കമ്മീഷണർമാരെല്ലാം ഓർത്തിരിക്കുക. പിന്നെ നമ്മളെ മാറിയവരുടെയും ഓർത്തിരിക്കുക. അത് മാറിയവരുടെ ആണല്ലോ ഒരു കൂടുതലായിട്ട് ചോദിക്കുക. അപ്പൊ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മാറിയിട്ടുണ്ട്, BR Gavai ആണ്, 52ാമതാണ്, അത് ഓർത്തിരിക്കുക. പിന്നെ നമ്മുടെ രാജ്യസഭാ ചെയർമാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി കുറച്ചിരിക്കുക. അതൊന്നും മാറിയിട്ടില്ല, പഴയത് തന്നെയാണ്. അതാണ് ഞാൻ സ്പീഡിൽ പറഞ്ഞു പോയത്.
പിന്നെ ലോക്സഭാ സ്പീക്കർ, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് ഓർത്തിരിക്കുക കേട്ടോ. ഒത്തിരി ഒത്തിരി പേരുകളുണ്ട്. ചെയർമാൻമാരുടെ പേരുകൾ ഓർത്തിരിക്കുക, മാറിയവരുടെ പേരുകൾ പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പൊ എന്ത് ചെയ്യുക, ഒത്തിരി ഉണ്ട് പേരുകൾ എനിക്കറിയാം, ബട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഒന്ന് രണ്ട് തവണ വായിക്കുമ്പോ എന്ത് ചെയ്യും, പേരുകൾ മനസ്സിലേക്ക് വരും. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതുമായിട്ട് കണക്ട് ചെയ്ത് പഠിച്ചു വെച്ചാൽ ഓർമ്മയിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത എക്സാമിന്, അതായത് നമ്മുടെ ഡിഗ്രി പ്രിലിംസ് വരുന്നുണ്ട്. അപ്പൊ ഇനി വരുന്ന എക്സാംസിനൊക്കെ നമുക്ക് പദവികൾ, കേരളത്തിലെ പദവികളായാലും കേന്ദ്രത്തിലെ പദവികളായാലും ചാൻസ് ഉണ്ട്. അപ്പൊ ഇനി വരുന്ന എക്സാംസിന് പ്രിലിമിനറി എക്സാം വരുന്നുണ്ട് ഡിഗ്രിയുടെ, ബാക്കിയുള്ള ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇനി വരുന്ന എക്സാംസിനൊക്കെ എന്താണ് പദവികൾ മാറാം, ചിലപ്പോൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ളതായിരിക്കും ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് അപ്ഡേറ്റഡ് ആയിട്ടുള്ളത് പറഞ്ഞത്. അപ്പൊ എന്ത് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best, thank you.